Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്. ടെൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഒരു ഭാഗ്യത്തിൻ്റെ വാതിൽ തുറക്കുന്ന ഒരു സമയമാണ് കേട്ടോ നിങ്ങൾക്ക്. നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന, നിങ്ങൾ കാത്തിരുന്ന ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം ചില ആൾക്കാർ ഇന്ന് പുതിയൊരു വീട്ടിലേക്ക് താമസം തുടങ്ങുന്നതായിരിക്കും. നിങ്ങളുടെ ഹൗസ് വാമിംഗ് ഒക്കെ ചെയ്യുന്നൊരു സമയമായിട്ട് ഇത് കാണുന്നുണ്ട്. അല്ലെങ്കിൽ പുതിയൊരു വീട് നിങ്ങൾ കാണാൻ പോകുന്നതോ അല്ലെങ്കിൽ പുതിയൊരു വീടിന് തറക്കല്ലിടുന്ന ആ ഒരു എനർജിയൊക്കെ കാണുന്നുണ്ട്. പ്ലാൻ വരയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ പുതിയൊരു സംരംഭം തുടങ്ങുന്ന ഒരു എനർജിയാണ് കേട്ടോ ഇന്നത്തെ ദിവസം. അല്ലെങ്കിൽ അത് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾ പഠിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സമയമാണ്. ഹൈറഫൻറ്റിൻ്റെ എനർജിയാണ് ഇതിൽ. ഒരു ഹൈറഫൻറ്റിൻ്റെ ഒരു ഷാഡോ സൈഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു സ്പിരിച്വലായിട്ട് നിങ്ങൾ ചെയ്തിരുന്ന എന്തോ ഒരു കാര്യത്തിനൊരു തടസ്സം വന്ന ഒരു എനർജിയാണ് കാണുന്നതിനകത്ത്. അതിലൊരു ബ്ലോക്ക് വന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന എന്തെങ്കിലും ഒരു കാര്യം തടസ്സം വന്നു പോയിട്ടുണ്ടായിരിക്കാം. പ്രാർത്ഥനകളോ മെഡിറ്റേഷനോ അല്ലെങ്കിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്തിരുന്ന എന്തെങ്കിലും ഒരു ക്ലാസ്സുകളോ ഒക്കെ തടസ്സം വന്നിട്ടുണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് ഇതൊരു വിവാഹ തടസ്സം വന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഇതൊരു ഹൈറഫൻ്റെ ഒരു ട്രഡീഷണൽ മാരേജിൻ്റെ ഒരു കാർഡാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ചിരുന്ന അല്ലെങ്കിൽ വിവാഹം നടക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യം ആ ഒരു ഇത് എന്തോ തരത്തിലൊരു ബ്ലോക്ക് വന്നു എന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ മാറ്റി വെച്ചതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊന്നുകൂടി ചിന്തിക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. ഇതിൽ ചിലപ്പോൾ കുറച്ച് ആൾക്കാർക്ക് നിങ്ങൾ ഒരു ഗുരുസ്ഥാനത്ത് കണ്ടിരുന്ന ആളിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം ഉണ്ടായത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ പറയൂലേ, ഒരു വലിയൊരു നമ്മൾ പ്രതിഷ്ഠിച്ചിരുന്ന ഒരു കാര്യം ഇല്ലാതായി പോയ പോലത്തെ ഒരു എനർജി, നിങ്ങൾ ചിന്തിക്കാത്ത എന്തോ ഒരു കാര്യം, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത എന്തോ ഒരു കാര്യം ഇങ്ങനെയുള്ള ഒരാളിൽ നിന്ന് നിങ്ങൾക്ക് പ്രതി വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അത് ഗുരുസ്ഥാനത്തുള്ള ആളായിരിക്കാം. ചിലപ്പോൾ നമുക്ക് നമുക്ക് ഏറ്റവും നല്ലത്, ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് വിചാരിച്ചിരുന്ന ഒരിക്കലും ഈ ഒരു തരത്തിലുള്ളൊരു പെരുമാറ്റം ആ വ്യക്തിയിൽ നിന്നും വരുമെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത തരത്തിലുള്ളൊരു വ്യക്തിയിൽ നിന്നും ഒരു കാര്യം സംഭവിച്ച് നിങ്ങളതിലൊരു വിഷമമാണെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ആളിൻ്റെ റിയൽ ഫേസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയതിൽ നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റിയതിൽ നിങ്ങൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. ഹൈഡ് ചെയ്യാതെ ചിലപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റിയല്ലോ, അപ്പോൾ അതിൽ നിങ്ങൾ വിഷമിക്കേണ്ട എന്നുള്ളതാണ്. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇതിനകത്ത്. പിരിഞ്ഞു പോയ ആൾക്കാർ തിരിച്ച് നിങ്ങളിലേക്ക് വരുന്നൊരു സമയമാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങൾ പാസ്റ്റിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറോ, അത് റിലേഷൻഷിപ്പിൽ ആയിരുന്ന ആൾക്കാർ, ലവ് ആയിരുന്ന ആൾക്കാരോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ ഒക്കെ ആയിരുന്ന ആൾക്കാരോ, അവർ വീണ്ടും ഒരു നിങ്ങളിലേക്ക് വീണ്ടും അടുക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ഒരു യൂണിയൻ ഉണ്ടാകുന്നു എന്ന് പറയാം, അല്ലെങ്കിൽ അവരിൽ നിന്ന് ഒരു കോളോ മെസ്സേജോ ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് പറയാം. നിങ്ങൾ കാത്തിരുന്ന, നിങ്ങൾ ഒരുപാട് സന്തോഷിച്ച ഒരു ദിവസം അല്ലെങ്കിൽ ഒരു കാര്യമാണ് അത്. അപ്പം അതിലൊരുപാട് സന്തോഷം നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. സെവൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് പ്രശ്നങ്ങൾ പുറത്തുണ്ടെങ്കിലും ഒരു നിങ്ങൾക്ക് വിഷമിക്കാനോ ചിന്തിക്കാനോ ഒക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ നിങ്ങൾ അതിലൊന്നും ബോധേഡല്ല എന്നുള്ളതാണ്. ബോധേഡല്ലാതെ നിങ്ങൾ വളരെ കൂളായിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. പ്രശ്നങ്ങളെല്ലാം വരുന്നത് വരട്ടെ, വരും പോലെ വരട്ടെ, വരുന്ന സമയത്ത് ഫേസ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് വളരെ കൂളായിട്ടിരിക്കുന്നു. ഈ ഒരാൾ കുറേ പ്രശ്നങ്ങൾ ഉണ്ട്, ചുറ്റുമുണ്ട്, പക്ഷേ ആള് സുഖമായിട്ട് ഉറങ്ങുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മളുടെ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് സമാധാനമായിട്ടിരിക്കാം എന്ന് നിങ്ങൾക്ക് ചിന്തിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് അത് വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എല്ലാം സേഫായി സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരുന്നിട്ടേ നമുക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുള്ളൂ എന്നൊക്കെ ചിന്തിച്ചിരുന്ന ആൾക്കാർ നിങ്ങൾക്ക് എന്തോ ഒരു തിരിച്ചറിവ് വന്നതുപോലെ വരുന്ന പ്രശ്നങ്ങളൊക്കെ വരട്ടെ, അതൊക്കെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ഇതിൽ നിന്ന് നമുക്കൊന്നും ചെയ്യാനില്ല, സറണ്ടർ ചെയ്ത് കൊടുത്തിട്ട് മിണ്ടായിരി മിണ്ടാതെ ഇരിക്കാം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇതിനകത്തുള്ളത്. സ്റ്റാർ കാർഡാണുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ട്രോമ ഒക്കെ ഹീൽ ചെയ്ത ഒരു എനർജിയാണ് കേട്ടോ. പാസ്റ്റിൽ നിങ്ങൾക്ക് സംഭവിച്ച പെയിൻ അല്ലെങ്കിൽ ചീറ്റിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അത് ഹീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് അത് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റിയതിൻ്റെ ഒരു അഭിമാനവും സന്തോഷവും ഒക്കെ നിങ്ങൾക്കുണ്ടെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ആഗ്രഹം, ഏറ്റവും വലിയൊരു കാര്യം നിങ്ങൾ ചിലപ്പോൾ ഈ ഇന്നോ ഇന്നലെയോ അല്ലെങ്കിൽ ഈ അടുത്ത ദിവസങ്ങളിലോ അത് സഫലീകരിക്കാൻ പോകുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അതൊരു വിവാഹമോ ജോലിയൊക്കെ ആയിരിക്കാം. ചിലപ്പോൾ പിണങ്ങിപ്പോയ പാർട്ട്ണർ നിങ്ങളിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും ഇതൊരു ഹീലിങ്ങിൻ്റെയും കൂടെ കാർഡാണ്, അല്ലെങ്കിൽ ഹീലിങ്ങിൻ്റെയും കൂടെ സമയമാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ നിങ്ങൾക്കുണ്ടായ പ്രശ്നങ്ങൾ നിങ്ങൾ സെൽഫായിട്ട് ഹീൽ ചെയ്തിട്ടുണ്ടായിരിക്കും. നമ്മൾ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങളെക്കുറിച്ച് തന്നെ വീണ്ടും വീണ്ടും ആലോചിച്ച് നമ്മളത് വിഷമിച്ചിരിക്കാതെ അതെങ്ങനെയെങ്കിലും സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സറണ്ടർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൽ വേറൊരു കാര്യമുള്ളത്, നമുക്ക് ഏതെങ്കിലും വ്യക്തികളുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും അവരെക്കുറിച്ച് ചിന്തിച്ച് അവരെന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ അവരെന്തായിരിക്കും പറഞ്ഞതെന്നൊക്കെ ആലോചിച്ച് അതിനെക്കുറിച്ച് തിരക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഇപ്പോൾ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടീസൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെപ്പോഴും ആ തേർഡ് പാർട്ടി എന്ത് ചെയ്യുന്നു, തേർഡ് പാർട്ടി എവിടെ പോകുന്നു, തേർഡ് പാർട്ടി എന്താണ് ചെയ്യണത് എന്നൊക്കെ, ഇത് ആരും ആകട്ടെ, സുഹൃത്തുക്കളാകട്ടെ, ആരും ആകട്ടെ, തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിലുള്ള ഏതൊരു ഒരു സാഹചര്യവും നമുക്ക് അനുകൂലമല്ലാതെ നിൽക്കുന്ന വേറൊരു സാഹചര്യം, അത് ചില പലപ്പോഴും അത് വ്യക്തികളായിട്ടാണ് വരുന്നത്. നമ്മൾ അങ്ങനെയുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ആൾക്കാർ നമ്മൾ വിളിച്ച് അല്ലെങ്കിൽ നമ്മൾ പുറത്തുള്ള ഒരു ഇതിൽ നമ്മൾ തിരക്കിക്കൊണ്ടേയിരിക്കും അവരെന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇത് നമ്മൾ നമ്മൾക്കെതിരായിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന നമ്മളുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആൾക്കാർ, അവരുടെ എനർജി നമ്മൾ മാക്സിമം എടുക്കാതിരിക്കുക. നമ്മളെപ്പോഴും ഈഗറായിട്ടിരിക്കും അവരെന്തായിരിക്കും പറഞ്ഞത്, അല്ലെങ്കിൽ അവരിപ്പോൾ എന്തായിരിക്കും ചെയ്യുന്നത്, ഇത് നമ്മളുടെ മാറ്ററേ അല്ല എന്ന് നമ്മൾ ചിന്തിക്കുക. അവരെ അവരെ വഴിക്ക് വിട്ടേക്കുക. ഈ ഈ ഭൂമുഖത്ത് അവരില്ല എന്ന് ചിന്തിക്കുക. നമ്മൾ നമ്മളുടെ നമുക്ക് ശത്രുക്കളില്ല എന്ന് ചിന്തിക്കുക. അവരില്ല എന്നുള്ളതിലുപരി നമുക്ക് ഈ ഭൂമുഖത്ത് ശത്രുക്കളില്ല എന്ന് ചിന്തിക്കുക. നമുക്ക് ശത്രുക്കളുള്ളപ്പോൾ ഉണ്ട ഉള്ളതുകൊണ്ടല്ലല്ലോ നമ്മളിങ്ങനെ ആവശ്യമില്ലാതെ ചിന്തിച്ചുകൊണ്ടിരിക്കണത്. അങ്ങനെ ചിന്തിക്കാതിരിക്കുക. ഇവരെക്കുറിച്ച് ചിന്തിച്ച് നമുക്കെതിരായിട്ടുള്ള ആൾക്കാരെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അവർക്ക് പല കാര്യങ്ങളും നമ്മൾ നമ്മളോട് ചെയ്യാൻ തോന്നും. നമ്മളുടെ എനർജി എടുത്തിട്ടാണ് അവർ ചെയ്യണത്. നമ്മൾ അവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ എനർജറ്റിക്കലി കണക്റ്റഡ് ആകുമ്പോൾ അതെല്ലാം നമുക്ക് ഫലിക്കുകയും ചെയ്യും. നെഗറ്റീവായിട്ട് നമ്മളുടെ എതിരായിട്ടുള്ള ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ കൂടുതലും ഫലിക്കുന്നത് നമ്മളുടെ അട്രാക്റ്റ് ചെയ്തെടുക്കുന്നതാണ്. അവരെക്കുറിച്ച് ചിന്തിച്ചും അവരുടെ കാര്യങ്ങൾ സംസാരിച്ചും നമ്മൾ അവരെന്ത് ചെയ്യുന്നു എന്നൊക്കെ ആ തിരക്കി തിരക്കിയാണ് നമുക്കത് കൂടുതൽ നമുക്ക് നമ്മളിലോട്ട് വരണത്. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കുക, അങ്ങനെയുള്ള വ്യക്തികൾ നമ്മളുമായിട്ട് കണക്റ്റഡ് അല്ല, അവരുടെ ഒരു കാര്യവും നമുക്ക് അറിയണ്ട എന്ന് നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ടെൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. കുറച്ച് ടയേർഡായിട്ട് ഫീൽ ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. കുറേ പണിയെടുത്ത് നമുക്ക് പറ്റുമെന്നുള്ളതും പറ്റാത്തതും ഒക്കെ ആയിട്ടുള്ള ജോലികളെടുത്ത് ശരിക്കും ടയേർഡായിട്ടുള്ള ആൾക്കാർ എപ്പോഴും മനസ്സിലാക്കണം, നിങ്ങളുടെ ശരീരത്തിന് ഒരു റെസ്റ്റ് ആവശ്യമാണ്. നിങ്ങളുടെ ചുമലിൽ ഒരുപാട് ഭാരം ഉണ്ടായിരിക്കാം, പക്ഷേ നിങ്ങളുടെ ശരീരം എന്ന് പറയുന്ന ഒരു യന്ത്രം നിന്നു പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളുടെ ശരീരത്തിന് വേണ്ടതായ റെസ്റ്റും നല്ല ഫുഡും നല്ല വെള്ളവും ഇഷ്ടംപോലെ വെള്ളവും ഒക്കെ കൊടുക്കേണ്ടതാകുന്നു എന്നുള്ളതാണ്. നമ്മൾ നമ്മളെ ശരീരത്തിനെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് ഉറങ്ങാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഉറങ്ങണം എന്നുള്ളവർ, എനിക്കിന്ന് കുറച്ച് കിടന്ന് ഉറങ്ങണമെന്ന് പറയും വിചാരിക്കുന്ന ആൾക്കാർ ഇന്ന് കുറച്ചൊന്ന് ഉറങ്ങാൻ ശ്രമിക്കുക. ഒരുപാട് ഭാരം നമുക്ക് പറ്റാത്തതിൽ കൂടുതൽ ഭാരം അതിന് കൊടുക്കാതിരിക്കുക. ഏസ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ കയ്യിലുള്ളൊരു കാര്യം ഇങ്ങനെ മത്സരിച്ച് തട്ടിപ്പറിക്കാൻ കുറച്ച് ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ചിലപ്പോൾ ഇതൊരു റിലേഷൻഷിപ്പായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ വർക്ക് പ്ലേസിലുള്ള എന്തെങ്കിലും ഒരു മത്സരമായിരിക്കാം. നിങ്ങൾക്ക് ഡിസേർവ് ചെയ്യുന്നൊരു കാര്യം അത് ബല ബലമായിട്ട് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ ഉണ്ട് നിങ്ങളുടെ ലൈഫിൽ എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അല്ലെങ്കിൽ ഈ സമയം നിങ്ങളത് തിരിച്ചറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. നമ്മളുടെ കാര്യങ്ങളെല്ലാം മറ്റുള്ളവർ അറിയുമ്പോഴാണ് അവർക്കത് വേണമെന്നൊക്കെ തോന്നുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പൊങ്ങച്ചത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആരോടും പറയാതിരിക്കുക. നമ്മളുടെ കാര്യങ്ങൾ മാക്സിമം നമ്മൾ നടക്കുന്നതിന് മുന്നേ ഇങ്ങനെ എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കണ ആ ഒരു സ്വഭാവം മതിയാക്കുക. ചിലപ്പോൾ ആൾക്കാർ കുറച്ച് ആൾക്കാരിയ്ക്കുമ്പം എന്തെങ്കിലും അങ്ങ് പറഞ്ഞ് നമ്മളുടെ കാര്യങ്ങൾ നമ്മളുടെ പ്ലാനിങ്സ് ഒക്കെ പറയുന്നത് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ദയവായിട്ട് അതൊന്ന് പറയാതെ അതൊക്കെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യേണ്ടതാണെന്നുള്ളതാണ്. നിങ്ങളത് കഴിഞ്ഞതിന് ശേഷം, അത് ആ ഒരു കാര്യം പൂർണ്ണതയിലെത്തിയതിന് ശേഷമല്ലാതെ നിങ്ങളുടെ പ്ലാനിങ്ങിനെ കുറിച്ച് ഒന്നും നിങ്ങളൊന്നും പറയാതിരിക്കുക. അത് ബ്ലോക്ക് ഉണ്ടാക്കാൻ ബ്ലോക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അവരുടെ ഇമോഷനായിരിക്കും ചിലപ്പോൾ അത് നിങ്ങൾക്ക് ബ്ലോക്കായിട്ട് വരുന്നത്. അവർ വേറൊന്നും തന്നെ ചെയ്യണം എന്നില്ല. ഈ കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാരുടെ നെഗറ്റീവ് ഇമോഷൻസ് നിങ്ങളെ നിങ്ങളുടെ കാര്യങ്ങളെ ബ്ലോക്ക് ചെയ്യും എന്നുള്ളതാണ്. അപ്പം അതെപ്പോഴും ശ്രദ്ധിക്കണം. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ ആരെയോ കാത്തിരിക്കുന്ന ഒരു എനർജി ഉണ്ട്. ചിലപ്പോൾ ആരെങ്കിലും ഇന്നത്തെ ദിവസം വരാം, മീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഒന്ന് പുറത്തു പോവാന്നൊക്കെ പറയുന്നുണ്ടായിരിക്കും. അപ്പം നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് അവരെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു കാത്തിരിപ്പിൻ്റെ എനർജി ഉണ്ട് ഇതിനകത്ത്. നിങ്ങളൊരു ചിലപ്പോൾ ഇന്ന് കുറച്ച് നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടൊന്ന് പുറത്തു പോകുന്ന ഒരു എനർജി ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഏതോ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ടായിരിക്കാം. അങ്ങനെ അവരെ കാത്തിരിക്കുന്ന ഒരു എനർജി ഉണ്ട്.
Three of സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ചില ആൾക്കാർ എന്തോ ഒരു കാര്യം ഭയന്നിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ മറ്റാരെങ്കിലും നിങ്ങളെ ഒരു ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത് പോലത്തെ ഒരു ഫീലിംഗ് ആണ്. നിങ്ങളുടെ രഹസ്യങ്ങൾ അറിയാവുന്നുള്ള ഏതെങ്കിലും ആൾക്കാർ നിങ്ങളെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു. പക്ഷെ നിങ്ങൾക്ക് അതിൽ നിന്നും മാറിപ്പോകാനുള്ള ഇതും ദൈവം തന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങളത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. കാരണം നിങ്ങളാകെ സ്ട്രെസ്സിലിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ചില ആൾക്കാർ ഇത് റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും നിങ്ങളുടെ എന്തെങ്കിലും രഹസ്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ പാസ്റ്റിൽ ചെയ്തിരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അത് നിങ്ങളെ പറഞ്ഞ് ഇങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഇത് ഭയപ്പെടുത്തുമ്പോഴാണ് വീണ്ടും വീണ്ടും നിങ്ങൾ ഭയപ്പെടുത്തു ഭയപ്പെടുന്നു എന്ന് കാണുമ്പോഴാണ് വീണ്ടും വീണ്ടും അവർക്ക് ഭയപ്പെടുത്താൻ തോന്നുന്നത്. നിങ്ങൾക്ക് ഒരു പേടിയില്ല എന്നവരെ മനസ്സിലാക്കിപ്പിക്കുക. ഒരു പേടിയില്ല. നിങ്ങളങ്ങനെ പേടിക്കാതിരിക്കുമ്പോൾ അവർക്കൊന്നും ചെയ്യാനില്ല. നിങ്ങളുടെ ഭയം കൊണ്ടാണ് അവർ നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത്. അത് മനസ്സിലാക്കുക. എന്തോ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതിൽ നിങ്ങളുടെ എന്തെങ്കിലും കാര്യം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം വരുമെന്നോ എന്തെങ്കിലും ഒരു ന്യൂസ് ഇങ്ങനെ മോശമായിട്ടുള്ളൊരു ന്യൂസാണോ വരുന്നതെന്നൊക്കെയോ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. ഇതിൽ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഇത്. വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ട് ഇതിൽ ത്രീ ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്. അതിൻ്റെ അടുത്ത നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഭയപ്പെടുന്ന ഒരു കാര്യവും സംഭവിക്കാൻ പോകില്ല. നിങ്ങൾ അത്രമാത്രം പ്രൊട്ടക്റ്റഡ് ആണ് എന്നുള്ളതാണ്. ഇതിൽ എത്രമാത്രം പ്രൊട്ടക്ഷൻ്റെ നടുവിലാണ് നിങ്ങളുള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സ്വയം തിരിച്ചറിയുക. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളറിയാത്ത പല ശക്തികളും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ പിതൃക്കൾ ആരാധിച്ചിരുന്ന പല ഇപ്പോൾ അസനൻ മാസ്റ്റേഴ്സ് അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ, അതുണ്ടായിരിക്കാം. പിന്നെ നിങ്ങളുടെ പിതൃക്കളായിട്ടുള്ള ആൾക്കാർ നിങ്ങൾക്ക് ശരിക്കും പ്രൊട്ടക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങളുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികരാരെങ്കിലും ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളിൽ അവരെ ആരാധിച്ചിരുന്നെങ്കിൽ, അവരെ വിശ്വസിച്ചിരുന്ന അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള പൂജകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ നിങ്ങളെ പ്രൊട്ടക്ഷനായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേറൊരു തരത്തിലും മോശമായിട്ടുള്ള ഒരു കാര്യം, നിങ്ങളെ നശിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യം ആർക്കും ചെയ്യാൻ പറ്റൂല എന്ന് നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുക. അത് നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇന്നൊരു ഇന്നൊരു കാത്തിരിപ്പിൻ്റെ എനർജിയാണ്. വളരെ സന്തോഷത്തിൽ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾ ഏതോ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഒരു പ്രണയവുമായിട്ട് കാത്തിരിക്കുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ചിലപ്പോൾ ഇത് നിങ്ങളെ ഏറ്റവും കാണാൻ ആഗ്രഹിക്കുന്ന ഒരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ വളരെ സന്തോഷത്തിലിരിക്കുന്നു എന്നാണ് കാണുന്നത്.
ഫൂൾ കാർഡാണ്. എന്ന് ചില ആൾക്കാർക്ക് കുറച്ചൊരു വെപ്രാളവും വേവലാതിയൊക്കെ ഉണ്ടായിരിക്കും. എന്തോ അവർ അവർക്ക് തുടങ്ങാൻ പോണ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ചുള്ളൊരു വെപ്രാളമായിരിക്കാം. ഇന്നത്തെ ദിവസം കുറച്ച് ധൃതിയിൽ പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. ആലോചിക്കാതെ ചില കാര്യങ്ങൾ ചെയ്യും എന്നാണ് കാരണം. നിങ്ങൾ അങ്ങനെ അതൊന്ന് ശ്രദ്ധിക്കുക, ആലോചിക്കാതെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഇപ്പം ധൃതിപ്പെട്ടിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നം വരുമെന്നാണ് കാണുന്നത്. അപ്പം അത് മനസ്സിലാക്കുക. മിറക്കിൾസ് ആണ് നിങ്ങളുടെ ലൈഫിൽ ഇന്നത്തെ ദിവസം മിറക്കിൾ വരും എന്നാണ് പറയണത്. അപ്പൊ അപ്രതീക്ഷിതമായ സന്തോഷങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെപ്പോഴും മിറക്കിൾസ് പ്രതീക്ഷിക്കുക. എന്തെങ്കിലും ഒരു മിറക്കിൾ വരും. നമുക്കിപ്പോൾ ഒരുപാട് കടബാധ്യതകളിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ അവർ ചിലപ്പോൾ ഇതെങ്ങനെ തീർക്കും, നിങ്ങൾ ജോലി ചെയ്തൊരിക്കലും അത് പൂർണ്ണമായും തീർക്കാൻ പറ്റൂല എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കുക, ഒരു ഒരു മിറക്കിൾ സംഭവിച്ചേക്കാം. നമ്മളെപ്പോഴും നമ്മൾ നമ്മളുടെ ഈ പ്രാക്ടിക്കൽ മൈൻഡ് കൊണ്ട് മാത്രം അല്ലെങ്കിൽ ക്രിട്ടിക്കൽ മൈൻഡ് കൊണ്ട് ചിന്തിക്കാതിരിക്കുക. അതെങ്ങനെ സംഭവിക്കും, അതങ്ങനെ സംഭവിക്കാൻ പോണില്ല, അങ്ങനെയൊന്നുമല്ല. നമ്മൾ വിശ്വസിക്കാത്ത അല്ലെങ്കിൽ നമ്മളുടെ നമുക്ക് പലപ്പോഴും തെളിയിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളാണ് നമ്മളുടെ ജീവിതത്തിൽ നടക്കുന്നത്, അല്ലെങ്കിൽ പലരുടെയും ജീവിതത്തിൽ നടക്കുന്നത്. നമുക്ക് അത് ചിന്തിച്ചു നോക്കിയാൽ, പ്രാക്ടിക്കലായി ചിന്തിച്ചാൽ അതൊരിക്കലും സംഭവിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ക്രിട്ടിക്കൽ മൈൻഡ് കൊണ്ട് ചിന്തിച്ചാൽ അത് സംഭവിക്കൂല എന്ന് തന്നെ വരും. പക്ഷേ പലപ്പോഴും അത് സംഭവിക്കാൻ പറ്റൂല എന്ന് പറയുന്ന പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അപ്പം അതുപോലെ നിങ്ങളുടെ ലൈഫിലൊരു മിറക്കിൾ വരും. അപ്പോൾ ആ മിറക്കിളിനെ നിങ്ങൾ പ്രതീക്ഷിക്കുക എന്നുള്ളതാണ്. ഒരു അത് ഹാപ്പി ആയിട്ടിരിക്കുക, മിറക്കിളിനെ പ്രതീക്ഷിച്ചിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക, സറണ്ടർ ചെയ്ത് കൊടുക്കുക. മിറക്കിളിനെ മിറക്കിൾ വരുമെന്ന് വിചാരിച്ചിട്ട് എല്ലാ ദിവസവും ഇപ്പം എപ്പോൾ വരും എപ്പോൾ വരുമെന്ന് ചിന്തിക്കാതിരിക്കുക. മിറക്കിൾ സംഭവിക്കും നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും. അങ്ങനെ നമ്മളുടെ വിശ്വാസം നമ്മളെ പല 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 കാര്യങ്ങളിലും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. പല അത്ഭുതങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മളുടെ വിശ്വാസത്തിന് പറ്റും. മിറക്കിൾസിൽ വിശ്വസിക്കുക ഇന്നത്തെ ദിവസം. ലവാണ്, പ്രണയം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങൾ സെൽഫായിട്ട് പ്രണയിക്കുക, നിങ്ങൾ നിങ്ങളെ പ്രണയിക്കുക ആദ്യം. പിന്നെ നിങ്ങൾ നിങ്ങളെ പ്രണയിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ മറ്റുള്ളവർക്ക് നിങ്ങളോട് പ്രണയം തോന്നുന്നത്. ഇത് നമ്മൾ നമ്മളെ പ്രണയിക്കാതെ നമ്മൾ മറ്റുള്ളവരെ പുറകെ നടക്കുമ്പം അവർക്ക് നിങ്ങളോട് ഒരു അട്രാക്ഷൻ തോന്നൂല. അപ്പം ആദ്യം നിങ്ങൾ നിങ്ങളെ പ്രണയിക്കുക, അപ്പോൾ മറ്റുള്ളവർ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ നിങ്ങളെ ആഗ്രഹിക്കാൻ തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. സക്സസ് ആണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സക്സസ് ആണ് വരുന്നതെന്നാണ് കാണുന്നത്.
അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.